ചീഞ്ചട്ടിയിൽ ഇതേ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. എൻ്റെ മോള് കുറച്ച് വെളിച്ചെണ്ണ മതിയാ?
ലേശം
ഇത്ര വെളിച്ചെണ്ണയാ? എൻ്റെ മോളുടെ ഒരു പരീക്ഷണം കേട്ടാ, കാടമുട്ട വെച്ചിട്ടുള്ള പരീക്ഷണമാണ്. ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചേക്കണേ. ഇതുകൊണ്ട് എന്ത് നടക്കുന്നു എനിക്കറിയില്ല. ഇതിലേക്ക് സവോള
കുനു കുനുന്ന് അരിഞ്ഞത്.
കുനുകുനോന്നരിഞ്ഞത് കേട്ടാ. എന്താവോ എന്തോ പരീക്ഷണമാണ് പരീക്ഷണം. തട്ടിൽ അവൾ തന്നെ അരിഞ്ഞിട്ടുണ്ട് കുരുകുനോന്ന്. ഇടി അടിക്ക് പിടിക്കില്ലടി ഇത്ര കുറവാണെങ്കിൽ. ഇല്ല,
സവാളയ്ക്ക് ആക്ച്വലി കുറച്ചെണ്ണ മതി.
സവോളയ്ക്ക് കുറച്ചെണ്ണ മതി.
ഉം.
ഓക്കെ, എങ്ങനെ എത്രയും കുറവ് എണ്ണ കൊണ്ട് നമുക്ക് ചെയ്യാമെന്ന് നമ്മൾ നോക്കാണല്ലേ.
ഉം. കുഞ്ഞ സവാള നമ്മൾ എടുത്തേക്കണേ.
കുഞ്ഞ സവോള അല്ലേ, ഒരു കുഞ്ഞ സവോള,
ഉം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം.
കുറച്ച് ഉപ്പ് അല്ലേ. കുക്കി എന്തെൻ്റെ മോളാണ്, അവളെ കാണിക്കട്ടെ ഒന്ന്?
വേണ്ട,
വേണ്ട, കാണിക്കണ്ട. ശരി, ഇത്ര ഉപ്പ് മതിയാ?
ഉപ്പ് മതി, നമുക്ക് നോക്കാം. അധികമായ പിന്നെ
നമുക്ക് നോക്കാം. ശരി, അധികമായാൽ കുറയ്ക്കാൻ പറ്റില്ല, പക്ഷേ കുറഞ്ഞിട്ടിരിക്കണമെന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ കൂട്ടാം അല്ലേ.
ആ കണ്ടോ, അടി പിടിക്കണില്ലല്ലോ.
അടി പിടിക്കണില്ലേ? ശരിയാണ്, അടി പിടിക്കണില്ല. നല്ല മണം വരുന്നുണ്ടല്ലോ ഇവിടെ അല്ലേ?
ഉം.
നല്ല മണം വരുന്നുണ്ട് കേട്ടാ. ഇനി ഇതിലേക്ക് എന്താ ചേർക്കണേ?
കുറച്ചുകൂടി ആവണം. അപ്പൊ
കുറച്ചും കൂടി ആവണ? ബ്രൗൺ കളർ ആവണ?
അത്രയ്ക്ക് ആവണ്ട,
അത്രയ്ക്കാവണ്ട. ഓക്കെ, ഇത് വെറുതെ തിന്നാനാണോ അതോ കറി പോലെയാ?
വെറുതെ തിന്നാനാ.
വെറുതെ തിന്നാൻ. സ്പൈസി ആണോ?
കുറച്ച് സ്പൈസി. പക്ഷെ ഞാൻ മുളക് കുറച്ചിടാന്നാണ് വിചാരിക്കണേ.
ഓക്കെ,
നമ്മൾ വെറുതെ തിന്നുമ്പോ അത്രയ്ക്ക് സ്പൈസി അകത്തേക്ക് പോകുന്നല്ലല്ലോ.
നല്ലതല്ല. ഓക്കെ
ഞാൻ വീഡിയോസിൽ കണ്ടിട്ട് ട്രൈ ചെയ്യുന്നതാണ്.
ഓക്കെ, ഇതെവിടുത്തെയാണ് ഡിഷ്
ഇത് ഈ വയനാട്ടിലൊക്കെ പോകുമ്പം
കഴിക്കുന്നത് അല്ലേ? വയനാട്ടിൽ പോകുമ്പോൾ ആൾക്കാർ കഴിക്കുന്നതാന്നാ പറയണേ വീഡിയോസിൽ.
വഴിയിലിങ്ങനെ പെട്ടിക്ക. പക്ഷെ അതിലെനിക്ക് തോന്നുന്ന സവോളയൊന്നും ഇടില്ല.
ആ
ഇത് നമ്മുടേതായിട്ടുള്ള രീതിയിലുള്ളൊരു,
ഓക്കെ, കുറച്ച് അതിൽ നിന്ന് വ്യത്യാസം വരുത്തിയിട്ടാണ് തയ്യാറാക്കണേ.
ആ നമ്മൾ കഴിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ട് അറിയില്ല എനിക്ക് സവോള ഇടുമെന്ന്.
ഓക്കെ
എന്തായാലും നമ്മുടെ ആയിട്ടുള്ള ഒരു കൂട്ട്.
ഓക്കെ, ഇത് നമ്മുടെ ഒരു പ്രിപ്പറേഷനാണ്. ഒരു വീഡിയോയിൽ കണ്ടിട്ടാണ്, പക്ഷെ അതുപോലെയല്ല ചെയ്യണേ. സവോളയൊക്കെ ചേർക്കണ്ട, ആ വീഡിയോയിൽ സവോളയൊന്നും ചേർക്കണില്ല എന്നാ പറയണേ.
അല്ല, ഞാൻ കഴിക്കണ വീഡിയോയാ കണ്ടത്.
ആ കഴിക്കണ വീഡിയോ <laughs> നന്നായി, നമുക്ക് കഴിക്കാൻ പറ്റില്ല അല്ലേ?
കഴിക്കാൻ പറ്റും. ഏകദേശം ആയിട്ടുണ്ട്.
ഓക്കെ, ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്താ ചേർക്കണേ?
വെളുത്തുള്ളി അത് ഇതുപോലെ ചെറുതായി അരിഞ്ഞാണ്.
വെളുത്തുള്ളി, ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം.
എടി, ചീഞ്ചട്ടിയുടെ കളറൊക്കെ പോയി ഒടുങ്ങിയല്ലോ. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർക്കണ.
അത് എണ്ണ കുറഞ്ഞിട്ടാണ്.
അതെ, എണ്ണ കുറഞ്ഞിട്ടാണ്. കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചേ. ചീഞ്ചട്ടിയുടെ കളറ് പോണു. അള്ള അടി പിടിക്കണില്ലേ, പക്ഷെ ഒരു കാരമൽ കളർ വരുന്നുണ്ട്.
പക്ഷെ അടി പിടിക്കണില്ലല്ലോ. ഓക്കെ,
കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്ക്.
അമ്മയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. അധികമായോ?
ഏയ്, അധികം ഒന്നും ആയിട്ടില്ല, നീ പേടിക്കൊന്നും വേണ്ട. മോള് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നാലും ആ ചീഞ്ചട്ടിയുടെ കളറ് ഒന്നുകൂടി ഡാർക്കായി വരാ ചെയ്യണ കേട്ടാ. കുഴപ്പമില്ല, സവോള കരിയണില്ല അല്ലേ?
നോ
മതിയിലടി മുരിഞ്ഞത്.
നോ.
ബ്രൗൺ കളറാവണോ?
ഓക്കെ, ഇത്ര മതി. നമുക്ക് പൊടിയിടാം, പൊടികളിടാം.
എത്ര മതി. ഇനി എന്താ വേണ്ടേ? സിമ്മിൽ ആക്കാം അല്ലേ? ഫ്ലെയിം സിമ്മിലാക്കാം. ഇനി പൊടികൾ ഇടാണ്.
മുളക് പൊടി
മുളക് പൊടി ഇടണേ. കുറച്ച് അടുത്തേക്ക് വെച്ചിട്ടിട്. എന്തോരം ഇടണ?
നമുക്ക് കുറച്ച് മതി, അധികം എരിവ് വേണ്ട.
കുറച്ച് മതിയോ? അധികം എരിവ് വേണ്ട.
നമ്മളിപ്പോൾ പതിനെട്ട് കാടമുട്ടയാണ് എടുത്തേക്കണേ.
പതിനെട്ട് കാടമുട്ട എടുത്തിരിക്കണേ.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത്ര മതിയോ?
ഓക്കെ.
നമുക്ക് ഇനി എരിവ് ഇല്ലെങ്കിൽ കുറച്ചുകൂടി ഇടാം.
കൂടുതൽ സ്പൈസിനെസ് വേണ്ടവർ, അതായത് കൂടുതൽ എരിവ് വേണ്ടവർ കുറച്ചും കൂടി മുളക് പൊടി ചേർക്കാട്ടാ.
നമ്മൾ കൂടുതൽ എരിവ് വേണ്ടവരാണ്.
നമുക്ക് കുറച്ച് വേണം, പക്ഷെ എന്താന്ന് വെച്ചാൽ ഇതിപ്പം നമ്മൾ കാടമുട്ട മാത്രം തിന്നെ. അപ്പം എല്ലാ
ഇത് ഏതോ ഒരു പൊടി, മല്ലിപ്പൊടി.
മല്ലിപ്പൊടി, അത് ഏതോ പൊടിയാ.
മല്ലിപ്പൊടി നമുക്ക് കുറച്ചിടാം.
മല്ലിപ്പൊടി എന്തോരം ഇടണം?
എൻ്റെ ഇങ്ങനെ കുക്കിങ്ങിൽ ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഉം
കണ്ണി കാണുന്ന പൊടിയൊക്കെ ഞാൻ എടുത്തിടും.
കണ്ണി കാണുന്ന പൊടിയൊക്കെ ഇടും.
സോ യെസ്,
ഓക്കെ. മല്ലിപ്പൊടി ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുള്ള
അപ്പോൾ ഈ ഷെൽഫിലുള്ള എല്ലാ പൊടികളും ഇടണമെന്നാണ് എൻ്റെ ഒരു
ആഗ്രഹം അല്ലേ? മഞ്ഞൾപ്പൊടി ലേശിട്ടു.
മഞ്ഞ
എല്ലാം ലേശാണ്.
പൊടി.
ഉം. സോസ് ഒഴിക്കണ്ടോ ഇതില്?
അയ്യോ, സോസ് വേണ്ട.
സോസ് വേണ്ട. ഓക്കെ. ഇത് മൂത്തൂട്ടാ,
നിക്ക് നിക്ക് നിക്ക്, അതങ്ങനെ
ഞാൻ നിന്നിട്ട് കാര്യമില്ല, ഇത് മൂത്തു.
കുരുമുളക് പൊടി കുറച്ച്.
കുരുമുളക് പൊടി കുറച്ച്. ഫ്ലെയിം ഏറ്റവും സിമ്മിൽ വെച്ചിട്ട്, ഇതേ കണ്ട, ഏറ്റവും സിമ്മിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണേ കേട്ടാ.
ഓക്കെ, ഇല്ലെങ്കിൽ വേണ്ട. ഇപ്പോൾ നമുക്ക് മുട്ട ഇടാം.
മുട്ടയാണ് ഇടണേ. ഓക്കെ, മുട്ട ഇടാൻ പോവാണ്.
ഇനി നമ്മൾ മുട്ട ഇടാൻ പോവാണ്. പുഴുങ്ങി വെച്ച മുട്ട.
പുഴുങ്ങി വെച്ച മുട്ട ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും.
ഇതപ്പോൾ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
വെള്ളം ഒഴിക്കുക. ഓക്കെ, ഇനി കുറച്ച് വെള്ളം ഒഴിക്കണം അല്ലേ ഇതില്? ഇതിലിത്തിരി വെള്ളം ഒഴിച്ചു കേട്ടോ അവള്.
വെള്ളം കൂടി
ഞാൻ പോയി വെള്ളം കൂടിയാ നന്നായി.
കുഴപ്പമില്ല, നമുക്ക്
തിന്നാൻ പറ്റില്ലേ?
പറ്റുമായിരിക്കും, നോക്കാം.
പറ്റിയിരിക്കുന്ന നോക്കാന്ന്. ഉം.
പറ്റി വരട്ടെ.
ഇതിൽ പറ്റി പിടിക്കണം മസാലയൊക്കെ.
മസാലയൊക്കെ മുട്ടയിൽ പറ്റി പിടിക്കണം, അതാണ് അതിൻ്റെ പാകം.
അതെ,
ആ, ഇപ്പം ഏകദേശം പറ്റി ഒടുങ്ങിയിട്ടുണ്ട്. ഉപ്പ് എനിക്ക് പോരേ വരും തോന്നണേ.
നമ്മൾ വേവിച്ചപ്പോൾ മുട്ടയിൽ കുറച്ച് ഉപ്പിട്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനധികം
ഓക്കെ ഓക്കെ ശരി, ഇടാതിരുന്നത്. മസാലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം നമ്മൾ ചേർത്തുള്ളൂ.
ഇട്ടത്.
കാരണം മുട്ട വേവിക്കുമ്പോൾ നമ്മൾ കുറച്ച് അതിൻ്റെ ഉള്ളിൽ ഉപ്പിട്ട് വേവിച്ചിരുന്നു.
ആ, അപ്പം നമ്മുടെ ഷെൽഫിൽ നമ്മളൊരു പൊടി മിസ് ചെയ്തു,
പിന്നെ ഇതിലേക്ക് ഷെൽഫിലൊരു പൊടി മിസ് ചെയ്തു. അത് വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ മീറ്റ് മസാലയാണ്. അതാണ് ഇനി ഇടുന്നത്.
അതൊരു ലേശം നമുക്ക് ഇട്ട് കൊടുക്കാം.
ഫ്ലേവറിനനുസരിച്ച് ഓരോരുത്തർക്കും കൂടുതലും കുറവൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവള് ഒരു കാൽ ടീസ്പൂൺ ഇടുന്നുണ്ട്.
ഇത് ജീരകമാണോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട് കേട്ടോ.
അത് ജീരകമല്ല, നീ ഇട്ടോ.
ഉറപ്പാ?
ആ, മീറ്റ് മസാല തന്നെ ഇട്ടോ.
മീറ്റ് മസാല അല്പം ഇട്ട് കൊടുക്കാം.
ആ, കാൽ ടീസ്പൂൺ ട്ടാ. എന്താവോ എന്തോ,
ഇത് മതിയാവോ?
മതിയാവും.
നമ്മുടെ പറ്റി പിടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇതേ പറ്റി പിടിച്ചൊടുങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ മസാല മസാല കാടമുട്ട അല്ലേ, അങ്ങനെ നമുക്ക് പേരിടാം അതിന്, മസാല കാടമുട്ട.
ആ, പറ്റി പിടിച്ചു തുടങ്ങി. യെസ്, സക്സസ്.
യെസ്, നീ സക്സസ് ആയി. ഇനി നമുക്കിത് കഴിക്കാം കേട്ടാ.
കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആയിട്ട് നമുക്ക് കഴിക്കാം.
ഓക്കെ, കുറച്ച് ഡ്രൈ ആവണം, എന്നിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഡ്രൈ ആയിട്ട് മസാലയൊക്കെ പിടിച്ചിട്ട്. ഇനി നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. ഒന്ന് ചൂടാറട്ടെ, നല്ല ചൂടപ്പം. അപ്പം നമ്മൾ ആദ്യം കൊടുക്കുന്നത് അപ്പച്ചനെ ടേസ്റ്റ് ചെയ്യാനാണ് കേട്ടോ. അപ്പച്ചൻ കഴിച്ചിട്ട് പറയും ഇതെങ്ങനെയുണ്ടെന്ന്. കാണുമ്പോഴൊക്കെ നല്ല രസമായിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അപ്പച്ചന് കൊടുക്കാൻ പോവാണ്. ഞാനല്ല, എൻ്റെ മോളെ കൊടുക്കാൻ പോണ കേട്ടോ. നമുക്ക് നോക്കാം. യെസ്,
അപ്പം നമുക്കിത് അപ്പച്ചനെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
ഓ, എന്താ സൂപ്പറായിരുന്നു. ഇതെങ്ങനെ ഇത് ഉണ്ടാക്കണു? അടിപൊളിയാണല്ലോ, ഒരു രക്ഷയില്ല കേട്ടാ.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ, ഒരു വെറൈറ്റി ടേസ്റ്റാണ്, സൂപ്പറായിട്ടുണ്ട്.
ഇനി തയ്യാറാക്കി എൻ്റെ മോളെന്നെ അത് കഴിക്കാൻ പോവാട്ടാ. യെസ്,
എല്ലാവരുടെ തള്ളും കേട്ടിട്ട്
മടുത്ത് അവള് തിന്നാൻ പോവാ.
എന്താ സത്യം എന്നൊന്നും അറിയില്ല. നമുക്ക് കഴിച്ചു നോക്കാം.
യെസ്,
മതി, മോൻ കാണിക്കേണ്ടധികം.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട് അല്ലേ?